കഴിവുണ്ടായിട്ടും വേണ്ടുന്ന പരിഗണന തരാതെ വണ്ണം മാറ്റി നിർത്തുന്ന ഒരു സമൂഹത്തിന് മുമ്പിലാണ് നമ്മൾ ജീവിക്കുന്ന കാര്യങ്ങൾ. എത്രയോ താലന്തുകൾ ഉള്ള പ്രിയപ്പെട്ടവർ, എത്രയോ കഴിവുള്ള പ്രിയപ്പെട്ടവർ ഉണ്ടായിട്ട് പോലും അവർക്ക് വേണ്ടുന്ന അംഗീകാരങ്ങളോ അവസരങ്ങളോ ഒന്നും കൊടുക്കാതെ വണ്ണം കാരണമില്ലാത്ത കാര്യങ്ങൾ കണ്ടുപിടിച്ച് അവരെ മാറ്റി നിർത്തുന്ന ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹങ്ങൾ. ദൈവം എത്രയോ വ്യക്തികൾക്ക് ജന്മനാ തന്നെ ശക്തമായ കഴിവുകളും താലന്തുകളും നൽകിയിട്ടുണ്ട്. ചില വ്യത്യസ്തമായ ആശയങ്ങൾ ചില വ്യക്തികളുടെ ഉള്ളിനകത്തേക്ക് വന്നു പതിച്ചുകൊണ്ട് അവനങ്ങനെ ഉയർത്തേണ്ട, അവനങ്ങനെ കഴിവോട് നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു കാലഘട്ടത്തിൽ ദൈവം തൻ്റെ മുൻ നിർണയപ്രകാരം മാറ്റി നിർത്തിയിട്ടുള്ള വ്യക്തികൾ മനുഷ്യരെ എത്രമാത്രം ഒതുക്കി നിർത്തിയാലും അത് കാലസമ്പൂർണ്ണയിൽ തെളിഞ്ഞു വന്ന് പരസ്യമായി ഉയർത്തുന്ന കാലമാണ്. ഈ ദിവസം ദൈവമക്കളോട് പറയുവാൻ എൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ദൈവിക ആലോചന, മാറ്റി നിർത്തിയപ്പെട്ട ഇപ്താഹിനെ ശ്രേഷ്ഠനാക്കി കൊണ്ടുവന്ന ഒരു ആലോചനയാണ് എൻ്റെ അവിടെ സംസാരിപ്പാൻ തക്കവണ്ണം കർത്താവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ചത്. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായത്തിൽ 2-ാമത്തെ വാക്യത്തിൽ, നീ ഞങ്ങളുടെ പിതൃഭവനത്തിൽ അവകാശം പ്രാപിക്കില്ല, നീ പരസ്ത്രീയുടെ മകനല്ലോ എന്ന് പറഞ്ഞ് അവനെ നീക്കിക്കളഞ്ഞു. ഞാൻ ആ വാക്യം ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കാൻ തക്ക താല്പര്യപ്പെടുന്നു. നീ ഞങ്ങളുടെ പിതൃഭവനത്തിൽ, അതായത് ഇപ്താവിനോട് പറയുകയാണ്, നീ ഞങ്ങളുടെ പിതൃഭവനത്തിൽ അവകാശം പ്രാപിക്കില്ല, നീ പരസ്ത്രീയുടെ മകനല്ലോ എന്ന് പറഞ്ഞ് അവനെ കുടുംബക്കാർ, സമൂഹം നീക്കിക്കളഞ്ഞു എന്ന വാക്ക്, നീക്കിക്കളഞ്ഞു എന്ന വാക്ക് ഞങ്ങൾ ആവർത്തിക്കാം. ഒരു കാരണം ഇല്ലെങ്കിലും കാരണമുണ്ടാക്കി മാറ്റി നിർത്തി. അന്നത്തെ സമൂഹം, കുടുംബക്കാർ നീ ഒരു പരസ്ത്രീയുടെ മകനാണ് എന്നുള്ള കാരണം കണ്ടെത്തി ഇപ്താഹിനെ മാറ്റി നിർത്തിയ ഒരു ശബ്ദമാണ് നാം അവിടെ കേട്ടത്. ഇപ്താഹ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം തുറക്കുന്ന എന്ന പദമാണ്. ദൈവം തുറക്കുന്ന. മനുഷ്യൻ അടച്ചാലും ഒരു കാരണവശാലും ദൈവം അടയ്ക്കില്ല, ദൈവം തുറക്കത്തേ ഉള്ളൂ. മനുഷ്യർക്ക് അടയ്ക്കാം, മനുഷ്യർക്ക് മാറ്റി നിർത്താം, എല്ലാം ചെയ്യാമെങ്കിലും ആ പേരിനോട് ചേർന്നൊരു ദൂത് പറയാം. ഇപ്താഹ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം തുറക്കുന്ന. അപ്പോൾ മനുഷ്യനടച്ചാലും ദൈവം നിയോഗം പ്രാപിച്ച് ദൈവം ഭൂമിയിലോട്ട് കൊണ്ടുവന്ന ഇപ്താഹിനെ ദൈവം വഴികൾ തുറന്നു കൊടുക്കുമെങ്കിൽ, ഞാൻ ചില വ്യക്തിയുടെ ആത്മാവിൽ പറയാം, സഹോദര, കുഞ്ഞെ, മാതാപിതാക്കളെ, ആരെങ്കിലേക്ക് അടയ്ക്കട്ടെ, കുടുംബക്കാരടയ്ക്കട്ടെ, ചാർച്ചക്കാരടയ്ക്കട്ടെ, സ്നേഹിതരടയ്ക്കട്ടെ, അയൽവക്കരടയ്ക്കട്ടെ, നമ്മൾ വിശ്വസിച്ച് സ്നേഹിച്ച് കൊണ്ടുവന്നവർ പോലും നമ്മുടെ ഉയർച്ചകളെ തടയട്ടെ. പക്ഷെ സ്വർഗം ഒരു കാരണവശാലും അത് അടയ്ക്കത്തില്ല, അത് തുറക്കത്തേ ഉള്ളൂ. ഇപ്താഹിന് വീട്ടിൽ ഒരു അംഗീകാരം ലഭിച്ചില്ല. അത് ഇപ്താമിനറിയാം, എനിക്ക് വീട്ടുകാരെന്നെ അംഗീകരിക്കുന്നില്ല, ഉൾക്കൊള്ളുന്നുമില്ല. അവർ കണ്ടുപിടിച്ച ഒരു കാര്യം, ഇപ്താഹ് ഒരു വേശ്യപുത്രനാണ്. ചോദിക്കട്ടെ, ഇപ്താഹ് വേശ്യപുത്രനായി ജനിച്ചത് ഇപ്താഹാണോ കാരണം? തൻ്റെ മാതാപിതാക്കളെ കാരണമാണെങ്കിൽ എന്തിനാ ഈ പാവപ്പെട്ട ഈ ചെറുപ്പക്കാരനെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മാറ്റി നിർത്താൻ കാരണമായത്? നിരപരാധിയായിരുന്നിട്ട് പോലും വേണ്ടുന്ന അംഗീകാരം ലഭിച്ച് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല മനുഷ്യർക്ക്. കഴിവുണ്ടായിരുന്നിട്ടും അതിനെ തെളിയിക്കാൻ തക്കവണ്ണം അവസരങ്ങളോ വേദികളോ കൊടുപ്പാൻ തക്കവണ്ണം മനുഷ്യർക്ക്, ഇപ്താഹിന് കൊടുപ്പാൻ മനുഷ്യർ തുനിഞ്ഞില്ല. വളരെ ബുദ്ധിയോടുകൂടെ കൈകാര്യം ചെയ്യാൻ പ്രാപ്തി ഉണ്ടായിരുന്നിട്ട് പോലും ആ ബുദ്ധിയെ തനിക്ക് ഉപയോഗിപ്പാനോ തൻ്റെ കുടുംബക്കാർക്കും സമൂഹത്തിനും ഇപ്താഹ് പ്രയോജനപ്പെടട്ടെ എന്ന് ഓർത്തിട്ട് അവസരം കൊടുത്തില്ല. അതിനു പകരം ഒരവകാശം കൊടുക്കാതെ അവരെ വീട്ടിനകത്തും പടി പിണ്ടം വെച്ച് പുറത്താക്കി. നിനക്ക് ഈ ഭവനത്ത് ഒരു പിടി മണ്ണ് തരത്തില്ല, ഞങ്ങൾ ഒരവകാശത്തിന് യോഗ്യനുമല്ല എന്ന് പറഞ്ഞ് അവനെ നീക്കിക്കളഞ്ഞു എന്ന വാക്കാണ് 11-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ അവനെ നീക്കിക്കളഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മരിക്കാമായിരുന്നു, തകരാമായിരുന്നു, ഉടയാമായിരുന്നു, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ തക്കവണ്ണം താല്പര്യപ്പെട്ടു. പക്ഷേ എന്തോ ഒരു താല്പര്യം തോന്നിയിട്ടില്ല. ആ നിൽക്കുന്ന ദേശത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടുന്നായ കഴിവുണ്ടോ എന്ന് സമൂഹത്തിൽ പരസ്യമായി തെളിയിക്കുന്ന കാലഘട്ടം വന്നിരിക്കുന്നത് കൊണ്ട് ഈ സന്ദേശങ്ങൾക്ക് ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയുന്ന, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. ലഭിച്ച ഡിഗ്രി, ലഭിച്ച താലന്തുകൾ പാടാനും ഉപകരണം വായിക്കാനും പ്രസംഗിക്കാനും അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുവാനും പലതും പണിയുവാനും നല്ല കാര്യം ബിൽഡപ്പ് ചെയ്യാനുമുള്ള ഒത്തിരി ഒത്തിരി കഴിവുണ്ട്. അത് ദിവസങ്ങളിൽ അത് പുറം ലോകമറിഞ്ഞ് വേദികളുണ്ടായി കാര്യങ്ങൾ ചെയ്യാൻ തക്കവണ്ണമുള്ള സമയം ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു കാര്യം പറയാം. ന്യായാധിപ പുസ്തകം 11-ാം അധ്യായത്തിന് 4-ാമത്തെ വാക്യത്തിൽ അമ്മോന്യർ യുദ്ധത്തിന് വന്നു.
അമോൻ യുദ്ധത്തിന് വന്നപ്പോൾ ഇസ്രായേൽ മൊത്തം പേടിച്ചു. പേടിച്ച് ഈ ഉപേക്ഷിച്ചവരും ഉൾക്കൊള്ളാത്തവരും അംഗീകരിക്കാത്തവരും ഇറക്കി വിട്ടവരും ഒരവകാശം തരില്ല എന്ന് പറഞ്ഞ് ആമെ തന്നോട് കയർത്തവരും മൊത്തം ഒരു കാര്യം തിരിച്ചറിഞ്ഞു, ഈ അമ്മാന്യരോട് യുദ്ധം ചെയ്യാൻ ഇപ്പോൾ പ്രാപ്തനും കഴിവുള്ള ഒരുവനേ ഉള്ളൂ. നാം പരസ്ത്രീയുടെ മകനെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയ ഇപ്താഹിന് മാത്രമേ കഴിവുള്ളെന്ന് അവരുടെ ബുദ്ധിക്കകത്ത് ദൈവം തെളിയിപ്പിച്ചു. അവർ ബുദ്ധിയിൽ പ്രകാശിച്ചപ്പോഴാണ്, എനിക്ക് രസകരമായ തോടും ആ വാക്ക് പറയണമെന്നുണ്ട്, പക്ഷേ എങ്കിലും സമയം ഞാൻ എടുക്കുന്നില്ല. ഇപ്താഹിനെ ഓർമ്മ വന്നപ്പോൾ അവിടുത്തെ മൂപ്പന്മാർ മൊത്തം കൂപ്പ് കൈയോട് വന്ന് പറയുകയാണ്, ഇപ്താഹെ നീ ഞങ്ങളെ സഹായിക്കണം,
Hey, John, everyone's talking about AI taking over jobs.
നീ ഞങ്ങളെ ആമെ സഹായിക്കണം, നീ ഞങ്ങൾക്ക് ആശ്വാസമാകണം, നീ ഞങ്ങൾക്ക് അത്ഭുതമായി മാറണം, നീ ഞങ്ങളുടെ യുദ്ധം ചെയ്ത് ശത്രു യുദ്ധം ചെയ്തെങ്കിലേ ശത്രു ജയിക്കത്തുള്ളൂ. അപ്പോഴാണ് മൂപ്പന്മാർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും മനസ്സിലായത്, യുദ്ധം ചെയ്ത് പ്രാപ്തൻ, യുദ്ധം ചെയ്യാൻ പ്രാപ്തൻ കഴിവുള്ളവൻ ഇപ്താഹാണ്. ഓർത്തോണം, ഒരു ഓഫർ വരുന്നുണ്ട്. ഒരു ഓഫർ ലെറ്റർ ഇപ്താഹിന് വന്നതുപോലെ ചില വിടുതലിൻ്റെ സന്ദേശം ദൈവമക്കളുടെ കൂടാരങ്ങൾ വരാൻ സമയമായി, ചില അത്ഭുതങ്ങൾ വരാൻ സമയമായി. ഇപ്താഹിനൊരു ഓഫർ ലെറ്റർ കിട്ടി. അമേ തന്നെ സേനാധിപനും തലവനുമാക്കാമെന്ന് മൂപ്പന്മാർ വന്ന് പറയും, നീ അമോന്യരെ തോൽപ്പിച്ച് ഇസ്രായേലായ ഞങ്ങളെ രക്ഷിക്കുന്നുവെങ്കിൽ നിന്നെ അധിപനും സേനാധിപനും തലവനുമാക്കി മാറ്റാമെന്ന് ആമേ ഓഫർ ലെറ്റർ വന്നതുപോലെ ആമേ ഒരു 5 പൈസയ്ക്ക് പോലും വില കൽപ്പിക്കാതെ, അല്പം പോലും ഉൾക്കൊള്ളുവാൻ കഴിയും ബഹുമാനം തരാതെ, സ്ഥാനം തരാതെ, ഒന്നും തരാതെ നീക്കിക്കളഞ്ഞ ആ സ്ഥാനത്ത് അവർ തന്നെ കൂപ്പ് കൈയോടെ വന്ന് സ്ഥാനവും മാനവും അംഗീകാരവും ഒരു ഫസ്റ്റ് പേഴ്സണായി നിൽക്കത്തക്കവണ്ണമുള്ള അന്തരീക്ഷവും ദൈവം ഒരുക്കിത്തരും കേട്ടോ. ഒരിക്കലും ഇനി കഴിവുള്ള ദൈവമക്കളെ മാറി നിൽക്കുവാൻ ദൈവം സമ്മതിക്കില്ല. ഈ 2025 ഈ സെപ്റ്റംബർ മാസം തന്നെ ചില അത്ഭുതങ്ങളിലേക്ക് ദൈവാത്മാവ് പിടിച്ചു കയറ്റും. ഇപ്താഹ് അവൻ പെട്ടെന്ന് 11-ാം അധ്യായത്തിന് 11-ാമത്തെ വാക്യത്തിൽ വായിക്കുന്ന, അവൻ യഹോവയുടെ സന്നിധി പോയി തന്നെ തിരസ്കരിച്ച കാര്യങ്ങളും തനിക്ക് അവകാശം തരില്ല എന്ന് പണ്ട് പറഞ്ഞ വ്യക്തികളുടെ മുമ്പാകെ നിന്നുകൊണ്ട് മിസ്പയിൽ യഹോവയുടെ സന്നിധി പോയി മുട്ടുമേൽ നിന്ന് കരഞ്ഞുകൊണ്ട് യഹോവയാ ദൈവത്തോട് തൻ്റെ ഹൃദയത്തിൻ്റെ കാര്യമെല്ലാം പറഞ്ഞു. കർത്താവേ, ഞാൻ തിരസ്കരണം പ്രാപിക്കപ്പെട്ടവനാണ്, ഒരു പരസ്ത്രീയുടെ മകനാണ്, ഞാൻ ആകപ്പാട് അംഗീകാരം എനിക്ക് തരാത്ത വ്യക്തിയാണ്, അങ്ങ് എന്താണ് എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്നുള്ള ആ ശബ്ദം പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, അമ്മോന്യരെ നീ തോൽപ്പിക്കും.
അമ്മോന്യരെ നീ തോൽപ്പിച്ച് ഇസ്രായേൽ ജയം കൊടുക്കും, നിന്നെ അവർ തലവനാക്കി മാറ്റും എന്ന വാക്ക് കേട്ടപ്പോൾ കർത്താവ് തന്നോട് സംസാരിക്കാൻ തുടർന്നപ്പോൾ ഒരു പോസിറ്റീവ് എനർജി യിഫ്താഹിന് കിട്ടി. ജന്മനാ അവന് കരുത്തുണ്ട്. കൂടെ ദൈവത്തിന് സാന്നിധ്യം ഇറങ്ങിയപ്പോൾ അവൻ ഉൾക്കരുത്തുള്ളവനായി പ്രാപ്തനായി മാറി. ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേൾക്കുന്നതായ ഈ സമയം ഞാൻ ദൈവമൊക്കെ പറയാം, വേണ്ടാത്തവർക്ക്, ആമേ, വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിയവർക്ക് തലവനാക്കി മാറ്റാൻ ദൈവം വിശ്വസ്തൻ. ഈ ദിവസങ്ങൾ തിരസ്കരണം പ്രാപിച്ച സ്ഥാനത്ത് അംഗീകാരം വരാൻ തക്കവണ്ണം സമയമായി. പ്രാർത്ഥനയോടുകൂടെ ഈ സന്ദേശം കേൾക്കൂ, തീരുമാനമെടുക്കൂ, ഉയർച്ച പ്രാപിക്കും, ഉയർച്ച പ്രാപിക്കും, നേട്ടം കൊയ്യും. ശൂന്യത വരാൻ ദൈവം സമ്മതിക്കയില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട്. ധൈര്യപ്പെടൂ. ഒരു പോസിറ്റീവ് എനർജി വചനത്താലും ആത്മാവിനാലും കർത്താവിൻ്റെ ശക്തിയാ ദൈവം നിങ്ങൾക്ക് തരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you, God bless you, God bless you.